നമ്മൾ ഈ ഒരു മുട്ടായി വാങ്ങുമ്പോൾ അത് പുറത്തുനിന്ന് നമ്മൾ മിഠായി വാങ്ങണില്ലേ, ആ മിഠായി വാങ്ങിയിട്ട് ചിലപ്പോൾ നമ്മൾ ബാഗിലൊക്കെ ഇട്ടുകൊണ്ട് ക്ലാസ് കൊണ്ടുപോകും. ക്ലാസ്സും ചിലപ്പോൾ ടീച്ചർ വരുന്നതിൻ്റെ മുന്നേക്കെ ചിലപ്പോൾ നമ്മൾ തൊള്ളയിലിടും, ആ കവർ അങ്ങനെ അവിടെ ഇടും. അപ്പോൾ മുട്ടായി തിന്നിനല്ല, മിഠായി തിന്ന് കഴിഞ്ഞ് നമ്മൾ മേടിച്ച് കഴിഞ്ഞിട്ട് ആ മിഠായിൻ്റെ കവറ് അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇന്നിവിടെ ക്ലീനിങ്ങിൽ ഒരു പ്ലാസ്റ്റിക്കുകൾ കംപ്ലീറ്റ് പെറുക്കി ഈ സന്നദ്ധ സംഘടനകളൊക്കെ നിൽക്കുമ്പോൾ ഇതാർക്ക് വേണ്ടിയിട്ടാണ്? അതുകൂടി നമ്മൾ മനസ്സിലാക്കണ്ടേ. ഇതൊക്കെ വളരെ സങ്കടത്തോടു കൂടി ഒരു ക്ലാസ് റൂമിൻ്റെ ഉള്ളിലാണ്. ഏത് ക്ലാസ് റൂമാണെന്ന് ഞാൻ പറയണില്ല, ആരെ ക്ലാ ഏത് മാഷ് ഏത് ക്ലാസ് ടീച്ചറെ പേരും ഞാൻ പറയില്ല. എന്തായാലും ആ ടീച്ചർക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഈ ഒരു വിഷയത്തിൽ അധ്യാപകരും ടീച്ചേഴ്സും വളരെയധികം കർശനമായിട്ട് പറഞ്ഞേ പറ്റൂ. P T A president, P T എൻ്റെ കമ്മിറ്റി. എന്താണ് മഞ്ഞോ എന്തിത്തെ എന്തിത്തെ സ്ഥലം എന്തിത്തെ
സ്പർശത്തിന്റെ പ്രവർത്തകര് കാടും പൊന്തിയൊക്കെ വെട്ടി ചുട്ട് കരിച്ച് നമ്മളെ പഴയ വിദ്യാലയം എന്നുള്ള നിലയ്ക്ക് നമ്മളെ ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ് സ്പർശത്തിന്റെ ഗ്രൂപ്പ്.
ഞങ്ങൾ രാവിലെ ഏഴര മണിക്ക് വന്നാണ്. അതെ,
നിങ്ങളെന്താ ഈ കത്തിച്ചണ്?
ഈ കാടും പൊന്തിയൊക്കെ കത്തിച്ചണ്ടേ, വേസ്റ്റല്ലേ?
വേസ്റ്റ്
ഇതിൽ പ്ലാസ്റ്റിക് ഉണ്ട്, ഞാൻ തല്ലും.
പ്ലാസ്റ്റിക് ഇല്ല, പ്ലാസ്റ്റിക് ഇല്ല.
ആ അതാണ് കണ്ടങ്ങള്. ആ ഒരു പ്ലാസ്റ്റിക് പെറുക്കി മാറ്റി വെച്ചതിന് ശേഷമാണ് ഈ ഒരു എങ്ങനെ ആ സ്പർശമല്ലാത്തൊരു പച്ചക്കുപ്പായക്കാരത് അവിടെ. ബാക്കിയൊക്കെ സൂപ്പർ രസം എന്താണ് സ്പർശം. ആ അതാണ് കണ്ടങ്ങള് വെറൈറ്റിയാണ് ഇവിടെയൊക്കെ ഉഷാർ. ഏതായാലും ഇവിടെ നമ്മൾ മീറ്റിങ്ങിനൊക്കെ വരുമ്പോൾ വളരെയധികം പ്രയാസം തന്നെയായിരുന്നു. കാടും പൊന്തിയും അടിച്ചു വരാൻ ഞാൻ അടക്കം ചോദിച്ചതാണ് നമ്മുടെ പി ടി എ കമ്മിറ്റിനോട് എന്താ ഇവിടെ ക്ലീൻ ആക്കണം. അപ്പോൾ അവർ പറഞ്ഞിരുന്നു അടുത്ത ആഴ്ച ക്ലീൻ ആക്കുന്നുള്ളത്. ഏതായാലും ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇതാ ഈ ആദ്യ അവസ്ഥയാണ്. നമ്മളെ കബീർ മുത്തുമണി അവിടെ ഉണ്ട്. ഛേ കബീർക്ക കണ്ടങ്ങൾ ഇതേമാതിരി വളരെയധികം അവസ്ഥയിൽ ഇതിലൊക്കെ വല്ല കൽക്കുഞ്ഞനോ തേളോ അല്ലെ കബീർക്ക എന്തേലും ഒളിച്ച് നിൽക്കുകയാണെങ്കിൽ
തെളിയിക്കുക.
തെളിയിക്കുക. കണ്ടങ്ങൾ ഇതെന്താ സംഭവം എന്ന് പറയുന്നത്, നമ്മുടെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പി ടി എ കമ്മിറ്റി, അതുപോലെ തന്നെ സ്പർശം ചാരിറ്റബിൾ സൊസൈറ്റി പുന്നക്കാടിലെ, അതുപോലെ തന്നെ എം ടി എ കമ്മിറ്റി ഭാരവാഹികളൊക്കെ പാടെ കൂടിയങ്ങാണ്ട്, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ പ്രതിനിധികളായിട്ട് മൂന്ന് പേരും ഒക്കെ പാടെ കൂടിയങ്ങാണ്ട് നമ്മുടെ സ്കൂളിൻ്റെ ആകെ കാട് പിടിച്ച് ആകെ കച്ചറകളൊക്കെ ഉണ്ടായിട്ട് ആകെ വൃത്തികേടായ ഒരു സ്ഥിതിയിലാണ്. ഏതായാലും അത് ക്ലീനാക്കുന്ന ഒരു പ്രവർത്തനമാണ്. അത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഈ വിവരങ്ങൾ കണ്ടതൊക്കെ കേട്ടില്ലേ? എനിക്കിതിലൊരു കാര്യം പറയാനുണ്ട്. അതിൻ്റെ വിദ്യാർത്ഥികളോടാണ്. എന്താണ് സംഭവം എന്ന് പറയുന്നത്, എൻ്റെ മക്കളോടും എൻ്റെ അനിയന്മാരോട് എൻ്റെ പെങ്ങന്മാരോട്, നമ്മൾ ഈ മുട്ടായികളൊക്കെ വാങ്ങുമ്പോഴേ, ഇപ്പം ഞാൻ പഠിക്കുന്ന കാലത്ത് പറഞ്ഞാൽ മുട്ടായി പറഞ്ഞാൽ അന്നതൊന്നും ഈ വിഷയങ്ങളില്ല. ഇത്രത്തോളം പ്ലാസ്റ്റിക്കുകൾ ഇങ്ങനെ ഫുള്ള് ഫ്ലാഷായി കൊണ്ട് ഈ എല്ലായിടത്തും വലിച്ചെറിയുന്ന സംഭവമൊന്നുമില്ല. പക്ഷേ ഇന്ന് നമ്മൾ ഈ ഒരു മുട്ടായി വാങ്ങുമ്പോൾ അത് പുറത്തുനിന്ന് നമ്മൾ മിഠായി വാങ്ങണില്ലേ, ആ മിഠായി വാങ്ങിയിട്ട് ചിലപ്പോൾ നമ്മൾ ബാഗിലൊക്കെ ഇട്ടുകൊണ്ട് ക്ലാസ് കൊണ്ടുപോകും. ക്ലാസ്സും ചിലപ്പോൾ ടീച്ചർ വരുന്നതിൻ്റെ മുന്നേക്കെ ചിലപ്പോൾ നമ്മൾ തൊള്ളയിലിടും, ആ കവർ അങ്ങനെ അവിടെ ഇടും.
അപ്പോൾ മുട്ടായി തിന്നിനല്ല, മിഠായി തിന്ന് കഴിഞ്ഞ് നമ്മളെ മേടിച്ച് കഴിഞ്ഞിട്ട് ആ മിഠായിൻ്റെ കവറ് അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇത് സ്കൂൾ കോമ്പൗണ്ടാണ്, നല്ല വൃത്തിയിൽ പി ടി എ കമ്മിറ്റി സംഘടനകൾ ഇത് വൃത്തിയായി സൂക്ഷിക്കുന്നത്. നമ്മുടെ നാടിന് വേണ്ടിയിട്ട് പഞ്ചായത്തും അതുപോലെ തന്നെ ഗവൺമെൻറ്റും എല്ലാവരും ഇറങ്ങിങ്ങാണ്ട് പ്ലാസ്റ്റിക് നിരോധനത്തിന് വേണ്ടിയാണ് പ്ലാസ്റ്റിക്കിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലായി തരുന്നത്. അപ്പോൾ എൻ്റെ വിദ്യാർത്ഥികളോട്, എൻ്റെ അനിയന്മാരോട്, എൻ്റെ മക്കളോട്, എൻ്റെ പെങ്ങന്മാരോട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യമുള്ളൂ. നമ്മൾ മിഠായി മേടിക്കുന്നുണ്ടെങ്കിൽ ആ മിഠായിൻ്റെ കവറ് ആ കടയുടെ മുന്നിൽ അതിൻ്റെ വേസ്റ്റ് ബക്കറ്റ് ഉണ്ടെങ്കിൽ അതിൽ നിക്ഷേപിക്കുക. അതല്ല സ്കൂളിൽ വന്ന് നിങ്ങൾ മിഠായി കഴിക്കുകയാണെങ്കിൽ ആ മിഠായി സ്കൂളിൽ കുറേ വേസ്റ്റ് ഇടുന്ന പാത്രങ്ങളുണ്ട്. അപ്പോൾ അലക്ഷ്യമായിട്ട് നമ്മൾ ഇവിടെ വരുമ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ മിഠായി കവറിങ്ങനെ വലിച്ചെറിയരുത്. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ സ്കൂളാണ്, നമ്മുടെ നാടാണ്, നമ്മുടെ അധ്യാപകരാണ്, നമ്മുടെ പി ടി എ കമ്മിറ്റിയൊക്കെ കൂടിയിട്ടാണ് ഇത് ക്ലിയർ ആക്കണമെന്നുള്ളത് എനിക്കും നിങ്ങൾക്കും ബോധം വേണം. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഒരുപാട് മിഠായി കവറുകൾ ഇതിൽ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ കത്തിക്കാൻ നോക്കുമ്പോൾ ആ മിഠായി കവറൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടാണ് ഇവർ കത്തിക്കണത്, ഈ ഒരു സംഘടന പ്രവർത്തകരൊക്കെ കത്തിക്കണത്. അപ്പോൾ പരമാവധി നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. മിഠായി കവർ ഇവിടുന്ന് കോമ്പൗണ്ടിൽ വരുമ്പോൾ അത് നിശ്ചിത സ്ഥലത്ത് തന്നെ നിങ്ങൾ നിക്ഷേപിക്കാൻ നോക്കുക എന്നാണ് എനിക്ക് പറയാൻ. സജനത് ഫുള്ള് പ്ലാസ്റ്റിക്കാ
കുറേ പ്ലാസ്റ്റിക് ഉണ്ട് ഈ കുട്ടികളെ.
മുട്ടായില്ലേ? നമ്മളെ വിദ്യാർത്ഥികളോട്, നമ്മുടെ മക്കളോട് എനിക്ക് വീണ്ടും പറയാം, ഒരു ക്ലാസ് റൂമിൻ്റെ ഉള്ളാണിത്. നമ്മൾ രാവിലെ വന്ന് വൈകുന്നേരം വരെ ഈ ക്ലാസ്സിലിരുന്നിട്ട് അതിന് കിട്ടുന്ന മുട്ടായും കോൽമിട്ടായും സിപ്പപ്പും ഒക്കെ ഇല്ല പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റൊക്കെ ഇതിൽ കൊടുക്കുന്നുമ്പോൾ പിറ്റേ ദിവസങ്ങളല്ലേ അവിടെ വരുന്നത്. എന്താ ഇവിടെ അതിന് കൊട്ടകളുണ്ട്, വേസ്റ്റ് കവറുകളുണ്ട്, വേസ്റ്റ് ബേസുകളൊക്കെ വെച്ച് നിൽക്കുമ്പോൾ അതിക്ക് കൊണ്ടയിടാതെ യാതൊരു പരിപാടി. ഇപ്പം നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇന്നിവിടെ ക്ലീനിങ്ങിൽ ഒരു പ്ലാസ്റ്റിക്കുകൾ കംപ്ലീറ്റ് പെറുക്കി ഈ സന്നദ്ധ സംഘടനകളൊക്കെ നിൽക്കുമ്പോൾ ഇതാർക്ക് വേണ്ടിയിട്ടാണ്? അതുകൂടി നമ്മൾ മനസ്സിലാക്കണ്ടേ. ഇതൊക്കെ വളരെ സങ്കടത്തോടു കൂടി ഒരു ക്ലാസ് റൂമിൻ്റെ ഉള്ളിലാണ്. ഏത് ക്ലാസ് റൂമാണെന്ന് ഞാൻ പറയണില്ല, ആരെ ക്ലാ ഏത് മാഷ് ഏത് ക്ലാസ് ടീച്ചറെ പേരും ഞാൻ പറയില്ല. എന്തായാലും ആ ടീച്ചർക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഈ ഒരു വിഷയത്തിൽ അധ്യാപകരും ടീച്ചേഴ്സും വളരെയധികം കർശനമായിട്ട് പറഞ്ഞേ പറ്റൂ. P T A president, P T എൻ്റെ കമ്മിറ്റികളൊക്കെ ഇത്രത്തോളം മോശം. ഈ പുതിയ പഴയ കാലഘട്ടം ഒന്നുമല്ലല്ലോ. പഴയ കാലഘട്ടം എന്ന് പറഞ്ഞാൽ സിമെൻറ്റ് ഇടാതെ നടക്കുന്ന വീടുകളാണ്, റൂമുകളാണ്. ആ റൂമിലൊക്കെ കാരണം അന്ന് ചളിയും പൊടിയൊക്കെ ഉണ്ടായിന്. ഇന്നിപ്പം അങ്ങനെ ഇത്രയും നല്ല സിമെൻറ്റ് ഇട്ട് അതേമാതിരി മുകളിൽ ടൈൽസ് ഇട്ട റൂമുകളിലൊക്കെ യാതി എന്തിനാ ഞാൻ പറയുന്നത് മക്കളെ, വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ സ്കൂളാണ്, നമ്മളെ നാടാണ്, നമുക്ക് വേണ്ടിയിട്ടാണ്. ഇങ്ങോട്ട് നോക്കുകയാണ് നിങ്ങൾ, ഇതൊക്കെ വന്നൊരു അന്വേഷണം നടത്തി നോക്കണ്ടേ ക്ലാസ് റൂമുകളിലൊക്കെ. ഇങ്ങൾക്കും മോശമാണ്, നിങ്ങൾ അധ്യാപകർക്കും മോശമാണ്.
പ്രിയമുള്ളവരെ, Karuvarakundu government higher secondary school നാലായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ അതിൻ്റെ പരിസരവും മറ്റുമൊക്കെ പ്ലാസ്റ്റിക് മുക്തമാക്കി ശുചീകരിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ വിവിധ യുവജന സംഘടനകളും ക്ലബ്ബ് പ്രവർത്തകരും മറ്റുമായിട്ട് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
നമ്മുടെ സ്കൂളിൽ ഇതിൻ്റെ പരിസരമെല്ലാം വൃത്തിയാക്കി കുട്ടികൾക്ക് നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് പി ടി എയുടെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള karuvarakundu യുവജനങ്ങളെ നമ്മൾ ഒരുമിച്ച് കൂട്ടിയത്. ഇതിൽ പങ്കെടുത്തിട്ടുള്ള സ്പർശം പുന്നക്കാട്, അതുപോലെ യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ്, മറ്റു സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകർ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ നമ്മുടെ ഒരു പൊതുവിദ്യാലയത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഏതെല്ലാം വിധത്തിലാണോ നമ്മളവിടെ ഈ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത് തന്നെ ഉദാഹരണമാണ് ഈ ക്ലബ്ബ് പ്രവർത്തകരുടെയും ഇവരുടെയൊക്കെ ഇന്നത്തെ ഈ സജീവമായ സാന്നിധ്യം. ഇവിടെ വന്ന എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു.